നമസ്കാരം. ഇന്നലെ പൊടുന്നനെ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. KPCC പ്രസിഡന്റും കണ്ണൂർ MP-യുമായ K സുധാകരന്റെ വീട്ടിൽ നിന്നും കൂടോത്രം കണ്ടെത്തി എന്നതാണ്. K സുധാകരന്റെ വീടിനു ചുറ്റും കുഴിച്ചിട്ടിരിക്കുന്ന ആൾരൂപങ്ങൾ, കൈകാലുകൾ, തല, തെയ്യം തുടങ്ങിയ പല കൂടോത്ര രൂപങ്ങളും ചെമ്പ് തകിടുകളും കുഴിച്ചെടുക്കുന്നു. ഇത് കുഴിച്ചെടുക്കുന്നത് പത്തനംതിട്ടക്കാരനായ ഒരു മന്ത്രവാദിയാണ്. ഒപ്പം കാസർഗോഡ് MP ആയ രാജ്മോഹൻ ഉണ്ണിത്താനുമുണ്ട്. ആ വീഡിയോ ഇങ്ങനെയാണ്.
ഗുളികയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അഞ്ച് തലയുണ്ട് ഇവിടെ.
എനിക്ക് തലയൊന്നല്ല.
ഇത് മാത്രം ഇതിനകത്ത് ഒഴിക്കരുത്, വെള്ളം മാത്രം.
ഇവിടെ ഒഴിക്കാറല്ലേ?
എവിടെയെങ്കിലും മാറ്റണം. ആ ബക്കറ്റ് ചോട്ട് നീക്കി വെക്കാം.
സുധാകരനെ അപായപ്പെടുത്തുന്നതിന് വേണ്ടി ആരോ സുധാകരന്റെ വീട്ടുമുറ്റത്തും വീട്ടുപരിസരത്തും ഇത്തരം കൂടോത്രങ്ങൾ കുഴിച്ചിട്ടു എന്നാണ് വാർത്തകൾ. സുധാകരനും അത് ശരിവയ്ക്കുന്നുണ്ട്. കണ്ണൂരിലെ വീട്ടിൽ മാത്രമല്ല, തിരുവനന്തപുരം പേട്ടയിലുള്ള ഫ്ളാറ്റിലും ഇന്ദിരാഭവനിലെ KPCC പ്രസിഡന്റിന്റെ സീറ്റിനടിയിലുമൊക്കെ ഇത്തരം കൂടോത്രങ്ങൾ കണ്ടെത്തി എന്നാണ് റിപ്പോർട്ട്. അതായത് സുധാകരനെ വിടാതെ പിന്തുടരുന്നു കൂടോത്രവാദികൾ എന്നർത്ഥം. ഇവിടെ നമ്മൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. ഒന്ന്, എങ്ങനെയാണ് അതീവ സുരക്ഷിതമായ KPCC പ്രസിഡന്റിന്റെ വസതിയിലും ഫ്ളാറ്റിലും KPCCയുടെ ഓഫീസിലുമൊക്കെ ഇങ്ങനെ കൂടോത്രം കുഴിച്ചിടാൻ കഴിയുന്നത്? സുധാകരന്റെ കണ്ണൂരിലെ വീടിന് ഒരാളിലധികം പൊക്കമുള്ള മതിലുണ്ട്. ധാരാളം CCTV ക്യാമറകളുമുണ്ട്. KPCC പ്രസിഡന്റിന്റെ ഓഫീസിലേക്ക് ആർക്കും കയറാൻ കഴിയില്ല. ഇന്ദിരാഭവൻ തുറന്നു കിടന്നാലും KPCC president office അടഞ്ഞു കിടക്കും അദ്ദേഹം ഇല്ലാത്തപ്പോൾ. പേട്ടയിലെ ഫ്ളാറ്റിലെ സ്ഥിതിയും അങ്ങനെയാണ്. ഫ്ളാറ്റിലെ അടുക്കളയിൽ നിന്നാണ് അത്ര കിട്ടിയത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സുധാകരന്റെ വസതിക്കുള്ളിൽ അടുക്കളയ്ക്കുള്ളിൽ വരെ കയറാൻ കഴിയുന്ന ഒരാളാണ് ഇത് ചെയ്തത് എന്നാണ്. KPCC president കസേരയുടെ അടിയിൽ കൂടോത്രം വയ്ക്കണമെങ്കിൽ അതാരായിരിക്കും? ഒന്നുകിൽ സുധാകരന്റെ ശത്രുവാണെങ്കിൽ ആ ശത്രുവിനെ എങ്ങനെയാണ് ഇവിടേക്ക് ഇത്ര പ്രവേശനം കിട്ടുന്നത്? ഇനി അതല്ല, ശത്രുവിന്റെ നിർദ്ദേശപ്രകാരം മറ്റാരെങ്കിലും ആണെങ്കിൽ അവർക്കും ഈ സുരക്ഷാ സന്നാഹങ്ങളെ അതിജീവിച്ചുകൊണ്ട് കൂടോത്രം വയ്ക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? അപ്പോൾ പിന്നെ എന്തുതരം സുരക്ഷയാണ് സുധാകരനുള്ളത്? സുധാകരനെ പോലെ CPM-നോട് മല്ലിട്ട് വളർന്ന ഒരു നേതാവിന് ഇത്രയധികം സുരക്ഷയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് സുരക്ഷയുണ്ടാവുന്നത്?
ഇനി സുധാകരന്റെ വലങ്കൈയായി ഒപ്പം നിൽക്കുന്നവരാണെങ്കിൽ സ്വന്തം ശത്രുവിനെ പോലും സുധാകരൻ കൊണ്ടു നടക്കുകയാണ് എന്നാണോ അതിനർത്ഥം? ഇനി അതല്ല, ഇത് കൂടോത്രമായി വ്യാഖ്യാനിക്കപ്പെടുന്നതാണോ? വല്ല രക്ഷയും തന്നെയാണോ? സുധാകരൻ തന്നെ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സുധാകരന്റെ അടുപ്പക്കാർ അറിഞ്ഞുകൊണ്ട് രക്ഷ സ്ഥാപിച്ചതാണെങ്കിലോ? ഇതേക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. രക്ഷയാണോ കൂടോത്രമാണോ എന്നതാണ് ആദ്യത്തേത്. ഇത് പിടിക്കപ്പെടുന്ന സമയത്ത് സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിലുള്ള സംഭാഷണമുണ്ട്. ഈ സംഭാഷണത്തിൽ ഈ കൂടോത്രത്തെ ശരിവയ്ക്കുകയാണ് സുധാകരൻ. കാല് കണ്ടെത്തുമ്പോൾ എൻ്റെ കാലിന് വലിയ വേദനയാണ്, തല കണ്ടെത്തുമ്പോൾ ചുമ്മാതല്ല എൻ്റെ തലയ്ക്കൊരു മരവിപ്പ്, ബാക്കിയെല്ലാം കണ്ടെത്തിയപ്പോൾ ഞാൻ ഇപ്പോഴും ഉയിരോടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് സുധാകരൻ ആശ്വസിക്കുന്നത് കാണാം. അതിനർത്ഥം സുധാകരൻ ഈ കൂടോത്രത്തെ അംഗീകരിക്കുന്നു, കൂടോത്രത്തെ ഭയപ്പെടുന്നുവെന്നാണ്. ഇവിടെ നമ്മുടെ ജനപ്രതിനിധികളായിരിക്കുന്ന രണ്ടുപേർ, അതും KPCCയുടെ പ്രസിഡന്റായിരിക്കുന്ന സുധാകരനും രണ്ടാം തവണ തൃശ്ശൂരിൻ്റെ MP ആയിരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താനും അന്ധവിശ്വാസികളാണ് എന്നത് എത്രമാത്രം അപരിഷ്കൃതമാണ് നമ്മുടെ നാട് എന്നതിന് തെളിവാണ്. കൂടോത്രം പോലെയുള്ള ശത്രുദോഷത്തിന് വേണ്ടി ചെയ്യുന്ന ദുരാചാരങ്ങളിൽ വിശ്വസിക്കുന്നവർ എങ്ങനെയാണ് നമ്മുടെ നേതാക്കളാവുന്നത്? ഞാൻ സുധാകരനെ ഇരട്ടച്ചങ്കുള്ള നേതാവായി കണക്കാക്കുന്നയാളാണ്. കോൺഗ്രസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നേതാവും സുധാകരനാണ്. പക്ഷെ സുധാകരൻ കൂടോത്രത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ, കൂടോത്രം ചെയ്താൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതുന്നെങ്കിൽ അത് അങ്ങേയറ്റം ഖേദകരമാണ്. ഈ 21-ാം നൂറ്റാണ്ടിലും സുധാകരനെ പോലെ രാജ്മോഹൻ ഉണ്ണിത്തനെ പോലെയുള്ളവർ ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ നടക്കുന്നത് എന്തിനാണ്? വിശ്വാസവും അന്ധവിശ്വാസവും രണ്ടാണ്. ദൈവം രക്ഷിക്കും എന്ന് കരുതുന്നത്, ദൈവപ്രീതിക്ക് വേണ്ടി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്നത് അന്ധവിശ്വാസമല്ല, വിശ്വാസമാണ്. അവിടെ പ്രതിഫലിക്കുന്നത് നന്മയാണ്. അവിടെ ഉയർന്നു വരുന്നത് പോസിറ്റീവ് ചിന്താഗതിയാണ്. ദൈവത്തിന് വേണ്ടി നമുക്ക് എത്ര പൂജ വേണമെങ്കിലും ചെയ്യാം, എത്ര നിവേദ്യങ്ങൾ വേണമെങ്കിലും കൊടുക്കാം, എത്ര നേർച്ച വേണമെങ്കിലും നേരാം, ഒരു കുഴപ്പവുമില്ല. അത് നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ ദൈവത്തെ നമുക്ക് കാണാൻ കഴിയാത്തതുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ അടയാളപ്പെടുത്തലാണ്. അത് പോസിറ്റീവായൊരു കാര്യമാണ്. ഒരാൾക്ക് നന്മയുണ്ടാവാൻ, നമുക്ക് നന്മയുണ്ടാകാൻ, ലോകത്തിന് നന്മയുണ്ടാവാൻ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അങ്ങനെ ചെയ്താൽ നന്മയുണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ ഒരു കുറ്റവുമില്ല. എന്നാൽ തിന്മയുണ്ടാക്കാൻ ദൈവത്തിന് കഴിയും എന്ന് വിശ്വസിക്കുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? തിന്മ ചെയ്യുന്നവനാണോ ദൈവം? ദൈവം നന്മ മാത്രം ചെയ്യുന്നവനാണ്. നന്മ ചെയ്യുന്ന ദൈവത്തോടെ ആരെങ്കിലും തിന്മ പ്രാർത്ഥിച്ചാൽ, തിന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും പൂജയോ പ്രവൃത്തിയോ നേർച്ചയോ ചെയ്താൽ അത് ശരിയാകുമെന്ന് കരുതുന്നത് തന്നെ വിഡ്ഢിത്തമല്ലേ? അങ്ങനെ തിന്മ ചെയ്യുന്നയാളാണോ ഇല്ലാതാക്കുന്നയാളാണോ ദൈവം? അങ്ങനെ ദൈവത്തിനാകാൻ കഴിയുമോ? ഒരു ദൈവത്തിനും അങ്ങനെ ആവാൻ കഴിയില്ല. സകല ദൈവങ്ങളും സൃഷ്ടിജാലങ്ങളെ പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്നവരാണ്, അല്ലാതെ നശിപ്പിക്കുന്നവരല്ല.
അങ്ങനെ ഒരു ശക്തിയുണ്ടെങ്കിൽ, ശത്രുവിനെ സംഹരിക്കുന്ന ശക്തിയുണ്ടെങ്കിൽ, തിന്മ ചെയ്യുന്ന ശക്തിയുണ്ടെങ്കിൽ അത് ദൈവമല്ല, അത് പിശാചാണ്. ദൈവത്തിന് ശക്തിയുള്ളതുപോലെ തന്നെ പിശാചിനും ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്നതിനോട് എനിക്കെതിർപ്പില്ല. എന്നാൽ പിശാചിനെ, സാത്താനെ സേവിക്കുന്നവർ എങ്ങനെ ദൈവവിശ്വാസികളാവും? കൂടോത്രം ചെയ്യുന്നത് പിശാചിന്റെ സംപ്രീതിക്ക് വേണ്ടിയാണ്, സാത്താന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. സാത്താനും പിശാചുമാണ് തിന്മയുണ്ടാക്കുന്നതും നാശമുണ്ടാക്കുന്നതും. കൂടോത്രത്തിലും സാത്താനിലും പിശാചിലുമൊക്കെ ഒരു ദൈവവിശ്വാസിക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? തികച്ചും അന്ധവിശ്വാസം തന്നെയാണ്. ആ അന്ധവിശ്വാസം K സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും വെച്ചു പുലർത്തുന്നു എന്നത് ഖേദകരമാണ്. ഈ കൂടോത്ര വിവാദം കോൺഗ്രസിന് പുത്തരിയൊന്നുമല്ല. VM Sudheeran KPCC പ്രസിഡന്റായിരുന്നപ്പോഴും അദ്ദേഹത്തിന്റെ ഗൗരീശപട്ടത്തെ വീട്ടിൽ കൂടോത്രം കണ്ടെത്തിയിരുന്നു. സുധീരൻ ഒരു അന്ധവിശ്വാസിയല്ല, പുരോഗമനവാദിയാണ്. അതുകൊണ്ട് തന്നെ സുധീരന് അതിലെന്തെങ്കിലും പങ്കുണ്ടെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. സുധീരന്റെ വീട്ടിൽ കൂടോത്രം വെച്ചവർ തന്നെയാണോ ഇപ്പോഴും ഈ കൂടോത്രത്തിന്റെ പിന്നിലുള്ളത്? സുധീരന്റെ വീട്ടിൽ നിന്ന് കൂടോത്രം കണ്ടെത്തിയപ്പോഴും rajmohan unnithan സ്ഥലത്തുണ്ടായിരുന്നു. എന്തിനേറെ Rajmohan Unnithan കാസർഗോഡ് DCC ഓഫീസിൽ ഉണ്ണിത്താന്റെ തോൽവിക്ക് വേണ്ടി ചിലർ കൂടോത്രം വെച്ചു എന്ന് നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നു. ഈ കൂടോത്രങ്ങളിലെല്ലാം എങ്ങനെയാണ് rajmohan unnithan എത്തപ്പെടുന്നത്? ഈ ഉണ്ണിത്താൻ തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ട് എന്ന് പറയുകയും എവിടെയെങ്കിലും കോൺഗ്രസിൽ കൂടോത്രമുണ്ടെങ്കിൽ അവിടെയൊക്കെ rajmohan unnithan ഉണ്ടാവുകയും ചെയ്താൽ അതിനർത്ഥം ഈ കൂടോത്രത്തിന്റെ ചരിത്രമൊക്കെ ഉണ്ണിത്താൻ അറിയാമെന്ന് തന്നെയാണ്. ഇത് നിസ്സാരമായി തള്ളിക്കളയരുത്. കോൺഗ്രസ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം. ഈ കൂടോത്രത്തിന് പിന്നിൽ ആരൊക്കെയാണ്? ഈ കൂടോത്രം ആര് ആർക്കു വേണ്ടി വെച്ചു? കൂടോത്രത്തിൽ വിശ്വസിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ തിരുത്താൻ വഴിയില്ലേ? എല്ലാ കൂടോത്ര വിവാദങ്ങളിലും രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യമുണ്ടാവുന്നത് എങ്ങനെയാണ്? കോൺഗ്രസ് അന്വേഷിക്കുക തന്നെ വേണം.